അമൃത് ഭാരത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷന്റെ പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾ ഡിസംബറിൽ ആരംഭിക്കുമെന്ന് കൊടിക്കുന്നിൽ സുരേഷ് എംപി അറിയിച്ചു. ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ വിളിച്ചു ചേർത്ത റെയിൽവേ ഉന്നത ഉദ്യോഗസ്ഥരുടെയും ജനപ്രതിനിധികളുടെയും വിവിധ സംഘടനാ പ്രതിനിധികളുടെയും യോഗത്തിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
രണ്ടു ഘട്ടങ്ങളിലായി നടക്കുന്ന വികസന പ്രവർത്തനങ്ങളിൽ ആദ്യഘട്ടത്തിൽ 98.46 കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്. ഈ പ്രവർത്തനങ്ങൾക്കുള്ള ടെൻഡർ ജൂൺ മാസത്തിൽ വിളിക്കുമെന്നാണ് ഉദ്യോഗസ്ഥർ യോഗത്തിൽ അറിയിച്ചത്. ആദ്യഘട്ട വികസന പ്രവർത്തനങ്ങളുടെ ഭാഗമായി ടെർമിനൽ ബിൽഡിംഗിന്റെ നവീകരണം, എയർ കോൺകോഴ്സ് പാർക്കിംഗ് ഏരിയ നവീകരണം, റെയിൽവേ ഉദ്യോഗസ്ഥർക്കായിട്ടുള്ള ക്വാർട്ടേഴ്സ്, അയ്യപ്പ ഭക്തർക്കായി മൂന്ന് നിലകളിലായുള്ളിൽ pilgrim shelter, substation, STP plant, പുതിയ ആർപിഎഫ് പോലീസ് സ്റ്റേഷൻ, ലിഫ്റ്റുകൾ, എക്സ്കലേറ്ററുകൾ തുടങ്ങിയവ നവീകരണത്തിന്റെ ഭാഗമായി സ്ഥാപിക്കും. കൂടുതൽ ലിഫ്റ്റുകളും എക്സ്കലേറ്ററുകളും സ്ഥാപിക്കുന്നതോടുകൂടി മുഴുവൻ പ്ലാറ്റ്ഫോമുകളിലേക്കും അനായാസം യാത്രക്കാർക്ക് എത്താനാകും. രണ്ടാം ഘട്ടത്തിൽ കൊമേഴ്ഷ്യൽ വിഭാഗത്തിനുള്ള കെട്ടിടവും പ്രൈവറ്റ് സ്റ്റാൻഡിലേക്കുള്ള ആകാശപാതയും മൾട്ടി ലെവൽ കാർ പാർക്കിംഗ് കെട്ടിടവും നിർമ്മിക്കുന്നത്. ഇവ കൂടി യാഥാർത്ഥ്യമാകുമ്പോൾ ആകെ ചിലവ് 200 കോടിക്ക് മുകളിലെത്തുമെന്ന് എംപി പറഞ്ഞു.
ഈ റെയിൽവേ സ്റ്റേഷൻ അമൃത് ഭാരത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി 96.66 കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾക്കുള്ള DPR, detail project report തയ്യാറായി കഴിഞ്ഞിരിക്കുന്നു. അത് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ ഇന്ന് ഇവിടെ വിശദീകരിക്കുകയാണ്. ചില മുനിസിപ്പാലിറ്റി അധികൃതരോടും മറ്റ് സാമൂഹിക സന്നദ്ധ സംഘടനാ നേതാക്കളോടും അതുപോലെ തന്നെ നമ്മുടെ അയ്യപ്പ സേവാ സംഘം, അയ്യപ്പ സേവാ സമാജം ഉൾപ്പെടെയുള്ളവരുമായിട്ട് ചർച്ചയുണ്ടായി. അവർക്ക് പറയാനുള്ള നിർദ്ദേശങ്ങളും ഈ നിർമ്മാണത്തോടനുബന്ധിച്ച് അവർക്ക് പറയാനുള്ള നിർദ്ദേശങ്ങളെല്ലാം ഇവിടെ കേൾക്കുകയുണ്ടായി. അതുപോലെ മുനിസിപ്പാലിറ്റി ഡ്രൈനേജ് വിഷയവും അതോടൊപ്പം തന്നെ ഓടയുടെ പ്രശ്നങ്ങളൊക്കെ നിലവിലുണ്ട്. അതുപോലെ രണ്ട് മേൽപ്പാലങ്ങൾ ഇവിടെ ഈ സ്റ്റേഷന്റെ അപ്പുറത്തും ഇപ്പുറത്തുമായിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട ഒത്തിരി പ്രശ്നങ്ങൾ നിലനിൽക്കുന്നു. ഇതെല്ലാം തന്നെ ഈ നിർമ്മാണ ഘട്ടത്തിൽ തന്നെ അമൃത് ഭാരത് ഡെവലപ്മെന്റ് പദ്ധതിയിൽ നടപ്പാക്കുമ്പോൾ ആ പ്രശ്നം കൂടി പരിഹരിച്ച് വേണം മുന്നോട്ട് പോകാനെന്നുള്ള നിർദ്ദേശമാണ് മുനിസിപ്പൽ ചെയർപേഴ്സണും അതുപോലെ തന്നെ ബന്ധപ്പെട്ട ജനപ്രതിനിധികളും ഉന്നയിച്ചത്. അതുപോലെ ടാക്സി ഡ്രൈവർമാർ, ഓട്ടോറിക്ഷ ഡ്രൈവർമാർ അവരുടെ പ്രയാസങ്ങളൊക്കെ ഇവിടെ വിശദീകരിച്ചു. എല്ലാ ശബരിമല തീർത്ഥാടന കാലത്തും നമ്മൾ ഇവിടെ ചില ബൂത്തുകൾ അനുവദിക്കുന്നുണ്ട്. അതിന് പ്രത്യേകമായ സംവിധാനം പുതിയ കെട്ടിട സമുച്ചയത്തിൽ ഉണ്ടാകും എന്ന് ഉറപ്പ് നൽകിയിട്ടുണ്ട്. അങ്ങനെ ലോക നിലവാരത്തിലുള്ള റെയിൽവേ സ്റ്റേഷൻ തന്നെയാണ് ഇവിടെ നിർമ്മിക്കപ്പെടാൻ പോകുന്നത്. പക്ഷേ
നവീകരണത്തിന്റെ ഭാഗമായി നിലവിലുള്ള ഡ്രെയിനേജുകൾ പൂർണ്ണമായും പുനർനിർമ്മിക്കും. 300 കെഎൽഡി ശേഷിയുള്ള എസ്ടിപി പ്ലാന്റും സ്റ്റേഷനിൽ പുതുതായി സ്ഥാപിക്കും. ഏറെക്കാലമായി നഗരസഭ ഉന്നയിച്ചിരുന്ന പ്രശ്നത്തിന് കൂടിയാണ് ഇതോടുകൂടി പരിഹാരമാകുന്നത്. നിലവിലുള്ള പിൽഗ്രിം സെന്റർ സ്റ്റേഷന്റെ വടക്കുവശത്തേക്ക് കൂടുതൽ സൗകര്യങ്ങളോടുകൂടി പുനർനിർമ്മിക്കും. അതോടൊപ്പം വിശാലമായ പാർക്കിംഗ് ഏരിയയും സ്റ്റേഷന്റെ തെക്കുവശത്ത് തയ്യാറാക്കും.
ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ വിളിച്ചു ചേർത്ത അവലോകന യോഗത്തിൽ ദക്ഷിണ റെയിൽവേ തിരുവനന്തപുരം ഡിവിഷണൽ എഞ്ചിനീയറിംഗ് വിഭാഗം ഉദ്യോഗസ്ഥരായ പ്രവീൺകുമാർ, ഷെബിൻ, ചെങ്ങന്നൂർ നഗരസഭാ ചെയർപേഴ്സൺ ശോഭ വർഗീസ്, കൌൺസിലർമാരായ മുനിസിപ്പൽ സെക്രട്ടറി, വിവിധ സംഘടനാ പ്രതിനിധികൾ, ഓട്ടോ ടാക്സി യൂണിയൻ പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chengannur.